ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ചെങ്ങന്നൂർ ഭദ്രാസനത്തിൽ ഉൾപ്പെട്ട Peralassery Saint George Orthodox Catholicate സിംഹാസന പള്ളി, പൗരാണികവും പാരമ്പര്യവും പേറുന്നതാകുന്ന ഈ ദേവാലയം മലങ്കര സഭയുടെ പ്രഥമ കാതോലിക്കേറ്റ് സിംഹാസന പള്ളിയാണ്. പരിശുദ്ധനായിരിക്കുന്ന ഗീവർഗീസ് സഹദായുടെ സജീവമായ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ ഈ ദേവാലയം വിശുദ്ധ സഹദായുടെ തിരുശേഷിപ്പിനാൽ അനുഗ്രഹീതമായി നിൽക്കുന്നു. ഈ ദേവാലയത്തെ പരിശുദ്ധ ബാബ തിരുമനസ്സുകൊണ്ട് മലങ്കര സഭയുടെ ഒരു ജോർജിയൻ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചിരിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ രണ്ടാം തീയതി മുതൽ ഒമ്പതാം തീയതി വരെ അഞ്ചിലേറെ സവിശേഷതകൾ സംഗമിക്കുന്ന സംയുക്ത പെരുന്നാൾ ആഘോഷങ്ങളാണ് ക്രമീകരിച്ചിരിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് നവംബർ മാസം ഏഴാം തീയതി മുളയിലും ഓലയിലും നിർമ്മിച്ച പെരളശ്ശേരിയിലെ പ്രഥമ ദേവാലയത്തിന്റെ കൂദാശ സഭാഭാസുരൻ പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനി നിർവഹിച്ചു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഒന്ന് നവംബർ മാസം ഏഴാം തീയതി ഇന്ന് കാണുന്ന ഈ ദേവാലയത്തിന്റെ ശിലാസ്ഥാപന കർമ്മവും അന്നത്തെ പരിശുദ്ധ കാതോലിക്ക ബാവയായിരുന്ന മോറാമാർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് ദ്വിതീയൻ കാതോലിക്ക ബാവ നിർവഹിച്ചു.
Peralassery Saint George L P school സ്ഥിതി ചെയ്യുന്നിടത്താണ് ഈ ദേവാലയത്തിന്റെ പ്രഥമ പ്രാർത്ഥനാലയം നിലകൊണ്ടിരുന്നത്. അവിടെ പരിശുദ്ധനായ പരുമല കൊച്ചു തിരുമേനി എഴുന്നള്ളി വന്ന് അനുഗ്രഹം നൽകിയെന്നാണ് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നത്. ഈ ദേവാലയത്തിൽ പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ ഓർമ്മ പെരുന്നാൾ എല്ലാ വർഷവും ഭക്തിപൂർവ്വം ആഘോഷിക്കുന്നു.
നാൽപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് മലങ്കര സഭയ്ക്ക് പുതുചരിതം രചിക്കപ്പെട്ടു. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയിലെ പ്രഥമ പ്രഖ്യാപിത കാതോലിക്ക സിംഹാസന പള്ളിയായി പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് പ്രഥമൻ കാതോലിക്ക ബാവയാൽ ഉയർത്തപ്പെട്ടു. അന്നു മുതൽ ഈ ദേവാലയത്തെ Peralassery Saint George Orthodox Catholicate സിംഹാസന പള്ളിയായി അറിയപ്പെടുന്നു. ഈ ദേവാലയത്തെ കാതോലിക്ക സിംഹാസന പള്ളിയായി ഉയർത്തിയ മാത്യൂസ് പ്രഥമൻ കാതോലിക്ക ബാവയുടെ ഓർമ്മ പെരുന്നാൾ അന്നു മുതൽ ഇന്ന് വരെ ഈ ദേവാലയത്തിൽ കൊണ്ടാടപ്പെടുന്നു.
വീണ്ടും ഒരു ചരിത്ര ദിനം പിറന്ന സുദിനമാണ് രണ്ടായിരത്തി ആറ് നവംബർ മാസം പതിനൊന്നാം തീയതി. അന്നത്തെ കാതോലിക്ക ബാവയായിരുന്ന മോറാമാർ ബസേലിയോസ് മാർത്തോമ ദിദിമോസ് പ്രഥമൻ കാതോലിക്ക ബാവയും ശ്രേഷ്ഠ കാതോലിക്കയായിരുന്ന പൗലോസ് മാർ മിലിത്തിയോസ്, പിന്നീട് മോറാമാർ ബസേലിയോസ് മാർത്തോമ പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവയുടെയും കാർമ്മികത്വത്തിൽ പെരളശ്ശേരി കാതോലിക്ക സിംഹാസന പള്ളിയിൽ വിശുദ്ധനായ ഗീവർഗീസ് സഹദായുടെ തിരുശേഷിപ്പ് സ്ഥാപിച്ചു.
സിംഹാസനപ്പള്ളിക്ക് വീണ്ടും ചരിത്ര താളുകളിൽ ഇടം നേടുവാനുള്ള അവസരങ്ങളായിരുന്നു. കാതോലിക്കേറ്റ് സിംഹാസനപ്പള്ളിയെ മലങ്കര സഭയിലെ ഒരു ജോർജിയൻ തീർത്ഥാടന കേന്ദ്രമായി ഇപ്പോഴത്തെ പരിശുദ്ധ കാതോലിക്ക മോറാമാർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാബ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇരുപതാം തീയതിയിലത്തെ കൽപ്പന മുഖാന്തരം പ്രഖ്യാപിച്ചു. ആയതിന്റെ പ്രഖ്യാപനം പരിശുദ്ധ കാതോലിക്ക ബാബ പെരളശ്ശേരി ദേശത്ത് നേരിട്ട് എഴുന്നള്ളി വന്നാണ് നടത്തിയത്. ചരിത്ര താളുകളിൽ ഇടം നേടിയ ദിവസമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി രണ്ട് മൂന്ന് തീയതികൾ. പരിശുദ്ധ കാതോലിക്ക ബാബ പരിശുദ്ധ പരുമല കൊച്ചു തിരുമേനി വന്നിറങ്ങിയ മണ്ണിൽ നേരിട്ട് എഴുന്നള്ളി വന്ന് പരിശുദ്ധ കാതോലിക്ക ബാബയ്ക്ക് ഈ നാട് നൽകിയ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ദേവാലയത്തിലെത്തി സന്ധ്യ നമസ്കാരവും പൊതു സമ്മേളനത്തിന് ശേഷം മൂന്നാം തീയതി വിശുദ്ധ കുർബാന അർപ്പിച്ചതിനെ തുടർന്ന് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയിലെ ഒരു ജോർജിയൻ തീർത്ഥാടന കേന്ദ്രമായി ഈ ഇടവകയെ പ്രഖ്യാപിച്ചു. പെരളശ്ശേരി കാതോലിക്ക സിംഹാസന പള്ളിയുടെ പ്രത്യേകതകൾ ഇവിടെ അവസാനിക്കുന്നില്ല.
പരിശുദ്ധ പരുമല കൊച്ചു തിരുമേനിയുടെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് എല്ലാ വെള്ളിയാഴ്ചയിലും വിശുദ്ധ കുർബാന നടത്തപ്പെടുന്നു.
ആയതുപോലെ തന്നെ വിശുദ്ധ ദൈവമാതാവിന്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് എല്ലാ ചൊവ്വാഴ്ചകളിലും സന്ധ്യാ നമസ്കാരത്തെ തുടർന്ന് മധ്യസ്ഥ പ്രാർത്ഥനയും എല്ലാ ബുധനാഴ്ചകളിലും വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുശേഷി സൗധത്തിൽ മധ്യസ്ഥത അണച്ചുകൊണ്ട് വിശുദ്ധ ഗീവർഗീസ് സഹദായോടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയും ഈ ദേവാലയത്തിൽ നടത്തപ്പെടുന്നു.
ചെങ്ങന്നൂർ ഭദ്രാസനത്തിലെ പ്രഥമ ജോർജിയൻ തീർത്ഥാടന കേന്ദ്രമായി ഈ ദേവാലയത്തിന്റെ ചരിത്രം ഇവിടെ അവസാനിക്കുന്നില്ല. മലങ്കര സഭയുടെ ചരിത്രത്തിൽ എന്നും കിടാവിളക്കായി ഈ ദേവാലയം ശോഭിക്കപ്പെടും. വിശുദ്ധനായ ഗീവർഗീസ് സഹദായുടെ തിരുശേഷിപ്പിനാൽ അനുഗ്രഹീതമായ ഈ ദേവാലയം നാനാജാതി മതസ്ഥർക്ക് എന്നും ഒരു അഭയകേന്ദ്രമാണ്. ഈ ദേവാലയത്തിന്റെ വലിയ പെരുന്നാൾ എല്ലാ വർഷവും മെയ് മാസം ആദ്യ ആഴ്ച നടത്തപ്പെടുന്നു. വിശ്വാസികൾക്ക് അഭയവും ആത്മാവിന് ആശ്വാസവുമായ ഒരു അഭയകേന്ദ്രം. അനുഗ്രഹത്തിന്റെയും ഭക്തിയുടെ ഈ പുണ്യഭൂമിയിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.